പലപ്പോഴും സ്ത്രീകൾക്ക് എതിരെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ് ബോച്ചെ എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹത്തിന്റെ പല പരാമർശങ്ങളും ചേഷ്ടകളും സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. തൃശൂർ പൂരത്തിന് താൻ പോകുന്നത് അവിടെ വരുന്ന സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യാനാണെന്നുള്ള രീതിയിലുള്ള ഇദ്ദേഹത്തിന്റെ വാക്കുകളും സംസാരങ്ങളും ചേഷ്ടകളുമൊക്കെ വളരെ ജനശ്രദ്ധയും അതേപോലെ തന്നെ ക്രിറ്റിസിസവും ഒക്കെ ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു. അതേപോലെ തന്നെ കൊച്ചുമകളാകാൻ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പുറകിലിരുത്തി അദ്ദേഹം ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഡബിൾ മീനിങ് വർത്തമാനവും വളരെയധികം മോശമായിട്ടുള്ള കാര്യമായിരുന്നു. രണ്ടായി പോകുന്ന ഞങ്ങൾ ഇനി എങ്ങനെയാണ് തിരിച്ചു വരുന്നതെന്ന് അറിയില്ല എന്ന തരത്തിലായിരുന്നു അന്ന് അദ്ദേഹം വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയത്. ഇതുപോലെ വളരെ അധികം പരാമർശങ്ങൾ ഈ വ്യക്തി പലപ്പോഴായി സ്ത്രീകൾക്കെതിരെയും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പൊതുസമൂഹത്തിൽ സാമൂഹ്യ സേവനം എന്ന ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തി കുറെ ഗിമിക്കുകളും കാട്ടി ഇയാളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് പൊതുസമൂഹത്തിൽ. വാവിട്ട വാക്കും കൈവിട്ട പ്രവൃത്തിയുമായി ഇയാൾ എന്നും വിവാദത്തിലാണ്. ഇന്ന് പുതിയ വിവാദത്തിലെത്തിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹണി റോസുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിന്റെ മോശമായിട്ടുള്ള പരാമർശങ്ങളായിരുന്നു. ബോച്ചെ തന്നെ വിളിച്ചു വരുത്തിയ ഇയാളുടെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന പരിപാടിയിലാണ് ഇയാൾ ഹണി റോസിനെ അപമാനിച്ചത്. കാശുള്ളതുകൊണ്ട് മാത്രം പലരും ചുമക്കുന്ന ഒരു ചുമടാണ് ബോച്ചെ. ഹണി റോസിനെ കാണുമ്പോൾ മഹാഭാരതത്തിലെ കുന്തിയെപ്പോലെ ആണെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ വഷളത്തരത്തിന് കൈയടിക്കുകയാണ് അദ്ദേഹത്തിന്റെ കുറെ ഫാൻസ് എന്ന് പറയുന്ന ആളുകൾ.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate.
ഈ കൈയടിക്കുന്ന ആളുകളെയെല്ലാം ഒരു പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റായിട്ട് കാണാവുന്നതാണെന്ന് പറയുന്നത്. പൊതുമധ്യത്തിൽ ലൈംഗികമായി ഒരു സ്ത്രീയെ ലൈംഗിക ചുവയോടെ അപമാനിക്കും. അത് കണ്ട് ഒരുപാട് ആളുകൾ കൈയടിക്കുന്നു. കണ്ണൂരിലെ ആലങ്കോട് ഒരു ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ഹണി റോസ്. ഹണി റോസിനെ മാലയണിയിച്ച ശേഷം ഇവരെ ഇയാൾ ചുറ്റും കറക്കി. പൂർണ്ണമായും ഹണി റോസിനെ കാണാനാണെന്ന് ലൈംഗിക ചുവയോടെയാണ് ഇയാൾ പറഞ്ഞത്. ഇത് മുഴുവൻ ഒരു പുരുഷാരം നോക്കി നിൽക്കുമ്പോഴാണ്. ഇത് കേട്ട് ഹണി റോസ് അൺകംഫർട്ടബിൾ ആവുകയായിരുന്നു. എന്നിരുന്നാലും ഇയാൾ ഇയാളുടെ മോശമായ സംസാരം നിർത്തിയിരുന്നില്ല. അവരെ വീണ്ടും കയ്യടികൾക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്യുകയായിരുന്നു ഇയാൾ. വഷളത്തരങ്ങളിലൂടെ ഇയാൾ സ്വയം മാർക്കറ്റ് ചെയ്യുകയാണ് എപ്പോഴും. ഒരു പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീയെ ഇത്രയധികം ലൈംഗിക ചുവയോടെ മോശമായ രീതിയിൽ അപമാനിക്കാനുള്ള ധൈര്യം ഇവർക്കെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? സമ്പത്തും അധികാരവുമുള്ള ആളുകൾക്ക് എന്തും പറയാവുന്ന ഒരിടമായി കേരളം മാറുകയാണോ? ഇത്തരം വഷളത്തരങ്ങൾക്ക് ചിരിക്കുന്ന, കൈയടിക്കുന്ന, അഭിമാനത്തോടെ കേട്ടു നിൽക്കുന്ന ഒരു പുരുഷാരം എന്താണ്, എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകുന്നത്? ഒരു സ്ത്രീയെ അവർ അപമാനിക്കുകയും എന്നാൽ അതിനെ വളരെയധികം ആസ്വാദനത്തോടെയും കാണുന്ന ഒരു പൊതുസമൂഹം വളരെ മോശമായിട്ടുള്ള സാമൂഹിക സന്ദേശമാണ് കാഴ്ചവെക്കുന്നത്.